കുഞ്ഞൻ ചുണ്ടലി മിടുക്കനും കൂട്ടുകാർക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളുമാണ്. രാവിലെ നല്ല ക്ഷീണം, നല്ല വിശപ്പും, അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂക്കിലേക്കൊരു നല്ല ഗന്ധം ഇടിച്ചങ്ങനെ കയറി വന്നത്. എന്തോ നല്ല ഭക്ഷണ സാധനത്തിൻ്റെ മണമാണ്. കുഞ്ഞൻ ചുണ്ടലി ചാടി എഴുന്നേറ്റ് മണം പിടിച്ച് മണം പിടിച്ച് മുമ്പോട്ട് പോയി. ദൂരെ ഒരു മൂലയിൽ ആരും ശ്രദ്ധിക്കാത്തയിടത്ത് ഒരു കഷ്ണം നല്ല കേക്ക് ഇരിക്കുന്നു. അതിൻ്റെ മണം ഇങ്ങനെയാണെങ്കിൽ രുചി എന്തായിരിക്കും എന്നോർത്ത് കുഞ്ഞൻ ചുണ്ടലി അതിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടി. ചാടി അതിൻ്റെ മുമ്പിലേക്ക് നിന്നപ്പോഴാണ് എലി വല്യമ്മച്ചി പണ്ട് പറഞ്ഞ കാര്യം ഓർത്തത്. ആകർഷകമായി എന്ത് കണ്ടാലും ചുറ്റും വന്ന് നോക്കി അത് കെണിയല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടേ അതിൻ്റെ അടുത്തേക്ക് പോകാവൂ. ചുറ്റും വന്ന് കണ്ണോടിച്ചപ്പോൾ മനസ്സിലായി കേക്കിരിക്കുന്നത് ഒരു കൂട്ടിനകത്തും കൂട്ടിൻ്റെ അടപ്പും കേക്ക് കെട്ടിയിരിക്കുന്ന ഒരു നൂലും ഒക്കെ ഉണ്ടെന്ന്. കെണിയാണെന്ന് മനസ്സിലാക്കിയ കുഞ്ഞൻ ചുണ്ടലി മെല്ലെ ഒരു കമ്പെടുത്ത് ഒരു വശത്ത് നിന്ന് കേക്ക് കുത്തി പുറത്തിട്ടു. അപ്പോഴേക്ക് കൂടടഞ്ഞു. വീട്ടുകാരന് കുഞ്ഞനെലിയെ കിട്ടിയില്ല. പക്ഷേ കുഞ്ഞനെലിയും കൂട്ടുകാരും വയറ് നിറച്ച് അന്ന് കേക്ക് കഴിച്ചു. കെണികൾ തിരിച്ചറിയാൻ കഴിയട്ടെ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ചൊല്ലി കുമ്പിട്ട് കുരിശു വരച്ച് കഴിയുമ്പോൾ അത് വിശ്വാസത്തിലും ആഴമായ ബോധ്യത്തിലുമാണ് ചെയ്യുന്നതെങ്കിൽ പൈശാചിക പ്രേരണകൾ നമ്മുടെ
Conduct Disorder കുട്ടികളുടെ തലച്ചോറിൽ മിറർ ന്യൂറോൺസ് അല്ലെങ്കിൽ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ എന്ന് പറഞ്ഞ സംഗതി കുറവായിരിക്കും.
നീ എന്തിനാണ് എന്നെ അടിച്ചേ?
കൊതുക്.
നമ്മെ ആകർഷിക്കുന്ന കാഴ്ചകൾ, സമ്മാനങ്ങൾ, വാഗ്ദാനങ്ങൾ, ഇതിലൊക്കെ നമ്മൾ ചിലപ്പോൾ ആകർഷിക്കപ്പെട്ടു പോയേക്കാം. അതിലൊക്കെ നമ്മൾ മനസ്സ് വെച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് നീങ്ങിപ്പോവുകയും അങ്ങനെ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത ചില കുടുക്കുകളിൽ അകപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്തേക്കാം. അങ്ങനെ പഠനവും ലക്ഷ്യവുമൊക്കെ നഷ്ടപ്പെട്ട എത്രയോ പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അങ്ങനെയുള്ള കുടുക്കുകളിൽ പെടാതെ നമുക്ക് രക്ഷപ്പെടാനാവുമോ? അങ്ങനെ രക്ഷപ്പെട്ടവരുണ്ടോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശം തുടരുന്നു. പിശാചിന് ഇടം കൊടുക്കരുത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. മൂന്നാമത് ഒരു ഉപായം ഒരു ഹയർ ലെവലിലുള്ളതാണ്. സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കർത്താവ് മലയിൽ പോയി 40 രാവും 40 പകലും പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം പിശാച് വന്നു, നേരിട്ട് വന്നു. നോമ്പെടുത്ത് ഉപവസിച്ച് 40 നാൾ പ്രാർത്ഥിച്ചപ്പോൾ തിന്മയുടെ വിചാരങ്ങളും വികാരങ്ങളും അതിന്മേൽ ജയം പ്രാപിക്കുവാൻ ഒരു മനുഷ്യന് കഴിയും. യേശുവ് പോലും ആ മാതൃകയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മലയിലിരുന്നു കൊണ്ട് ദൈവ നാമ ഉച്ചാരണം, ദൈവ അഭിമുഖമായിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥന, അതുവഴിയായി ഒരു നല്ല ദൈവ സാന്നിധ്യബോധമുണ്ടാവുകയായി. എന്നാൽ അതിലും കുറച്ചുകൂടെ ഹയറായിട്ടുള്ള ഉയർന്ന തരത്തിലുള്ള ഒരു പരീക്ഷ പിശാചിൽ നിന്ന് വരുന്നത്. അതിലൊരെണ്ണം മാത്രം ഇവിടെ പറയാം. നീ എന്നെ നമസ്കരിച്ചാൽ ഈ കാണുന്നതെല്ലാം ഞാൻ നിനക്ക് തരാം. ഈ കാണുന്നത് നോക്കിക്കേ, ചുറ്റും നോക്കിക്കേ, ഇത് മുഴുവൻ നിനക്കാ. ചിലപ്പോൾ അങ്ങനെ തോന്നും, എന്താണാകാൻ വയ്യാത്തത്? എല്ലാം ആകാം. അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണെങ്കിൽ അത് വളരെ കഠിനമായ ഒരു പരിശ്രമമായിരിക്കും. അല്ലാതെയുള്ളത് പെട്ടെന്ന് കിട്ടും തിന്മയിലേക്ക് പോയാൽ. അതുകൊണ്ട് പിശാച് പറയുക, എന്നെ നമസ്കരിക്ക്, നിനക്ക് തരാം. പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പരീക്ഷയുണ്ടായി. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞു ഒരു ദിവസം അദ്ദേഹം അഴിപ്പുരയിൽ താമസിക്കുക. നമസ്കാരം കഴിഞ്ഞ് പതിവ് പോലെ മുറ്റത്ത് അദ്ദേഹം ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഭിത്തിയോട് ചേർന്ന് അവിടെ ഒരാൾ നിൽക്കുന്നു. പരുമല തിരുമേനി വീണ്ടും നടന്നു, വീണ്ടും ശ്രദ്ധിച്ചു, അയാൾ അവിടെ തന്നെ നിൽപ്പാണ്. ആരാ? അത് ഞാനാണ്. വീണ്ടും ഞാനെന്ന് പറഞ്ഞാൽ നീ എന്നെ കവിണ്ണു വീണ് നമസ്കരിച്ചാൽ മതി. കർത്താവിനോട് പറഞ്ഞതുപോലെ തന്നെ പരുമല തിരുമേനിയോട്, നീ കവിണ്ണു വീണ് നമസ്കരിച്ചാൽ മതി, ഇതെല്ലാം ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ അനുഗ്രഹങ്ങളും, നീ ആഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് കിട്ടും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. പരുമല തിരുമേനി അവിടെ നിന്നു, കണ്ണുകൾ ഉയർത്തി കൈകൾ മലർത്തി സ്വർഗത്തിലേക്ക് നോക്കി.
കുരിശു വരച്ചു, ദൈവനാമം ഉച്ചരിച്ചു, കുമ്പിട്ടു, എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ദൈവനാമം ഉച്ചരിച്ചു. കുരിശു വരച്ചിട്ട് അയാളുടെ നേരെ തിരിഞ്ഞ് അയാൾക്ക് നേരെയും കുരിശു വരച്ചു. പരുമല തിരുമേനിയുടെ ജീവചരിത്രത്തിൽ പറയുന്നു, അപ്പോൾ ആ പിശാച് അപ്രത്യക്ഷനായി, അപ്രത്യക്ഷനായി. ഒരുപാട് ഇതുപോലെയുള്ള കാഴ്ചകൾ, ഇതുപോലെയുള്ള മായാക്കാഴ്ചകൾ വേറൊരു വിധത്തിൽ സ്വപ്ന സദൃശ്യം എന്നതുപോലെ നമുക്കും ഉണ്ടാവുന്നില്ലേ? അതിനെ അതിജീവിക്കാൻ എന്താ മാർഗം? പരുമല തിരുമേനി പറയുകയാ, ദൈവനാമം ഉച്ചരിച്ച് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ദൈവനാമം ഉച്ചരിച്ച് കുരിശു വരച്ച് കുമ്പിട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവനാമം ഉച്ചരിച്ച് കുരിശു വരയ്ക്കുമ്പോൾ ഈ മായാക്കാഴ്ചകൾ അകന്നു പോകും എന്നുള്ള വലിയ പാഠം. പൈശാചികമായ ദർശനങ്ങൾ നമുക്ക് മായാക്കാഴ്ചകളായിട്ടാണ്, ഏതാണ്ടൊരു സ്വപ്നം പോലെയോ ഏതാണ്ടൊരു അകത്തെ ലോകത്തുള്ള ഒരു വിചാര ധാര പോലെയോ ഒക്കെ വരുന്ന മായാക്കാഴ്ചകളുണ്ട്. അവയെ അതിജീവിക്കുവാൻ നമുക്ക് കെൽപ്പുണ്ടാകുന്നത് കുരിശുവരെയും ദൈവനാമോച്ചാരണവുമാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്ന് ചൊല്ലി കുമ്പിട്ട് കുരിശു വരച്ച് കഴിയുമ്പോൾ അത് വിശ്വാസത്തിലും ആഴമായ ബോധ്യത്തിലുമാണ് ചെയ്യുന്നതെങ്കിൽ പൈശാചിക പ്രേരണകൾ നമ്മളിൽ നിന്നകന്നു പോകും. കുഞ്ഞുങ്ങളെ, പരുമല തിരുമേനി നമ്മളോട് പറയുകയാണ്, മക്കളെ, നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ദുശ്ചിന്തകൾ അകറ്റണമെങ്കിൽ നല്ല ചിന്തകൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കണം. ദൈവചിന്തകൾ കൊണ്ട് ജീവിതത്തെ നിറച്ചുകൊള്ളണം. അതുപോലെ തന്നെ ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണം. മായാക്കാഴ്ചകൾ എന്ന പോലെ. പക്ഷേ പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ വെറും ഒരു മായാക്കാഴ്ചയല്ല അയാൾ കാണുകയാണ്. പരുമല തിരുമേനി നേരിട്ട് കാണുകയാണ്. അവിടെ കുരിശുവരെയും ദൈവനാമോച്ചാരണവും കൊണ്ട് പൈശാചികമായ പ്രലോഭനങ്ങളെ, മായാക്കാഴ്ചകളെ അതിജീവിക്കുവാൻ പരുമല തിരുമേനിക്ക് കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ, നമുക്ക് തുടങ്ങാം.
പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പിശാചിന് ഇടം കൊടുക്കരുത് എന്ന എഫേസ്യ ലേഖനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു വലിയ ഒരു വാർണിംഗ്, ഒരു സൂചന, പിശാചിന് ഇടം കൊടുക്കരുത്. നമ്മുടെ മനസ്സിൽ നമ്മുടെ ശീലങ്ങൾ, പ്രവർത്തികൾ, അതുപോലെ തന്നെ മായാക്കാഴ്ചകൾ പോലെ ഉണ്ടാകുന്ന പൈശാചികമായ പ്രലോഭനം. പരിശുദ്ധൻ്റെ മധ്യസ്ഥത നാം എല്ലാവർക്കും കോട്ടയും കാവലുമായിരിക്കട്ടെ. ദൈവാനുഗ്രഹം കുഞ്ഞുങ്ങളെ നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു.
നീ എന്തിനാണ് എന്നെ അടിച്ചേ?
കൊതുക്.
കൊതുക്.
കുട്ടികളിലെ ലഘുവായ ചില മോഷണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. എന്നാൽ ഈ മോഷണ സ്വഭാവം വളർന്ന് പണം മോഷ്ടിക്കുകയും പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ആ വേദനയിൽ സന്തോഷിക്കുകയും അത് പിന്നെയും വളർന്ന് ഒരു സാമൂഹ്യ വിരുദ്ധ സ്വഭാവത്തിലേക്ക് വരികയും ഒക്കെ ചെയ്താൽ അത് വളരെ ഗൗരവതരമാണ്. ഇതും അല്പം ശ്രമിച്ചാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ലെസൺസ് ഫോർ ലിവിങ്ങിൽ Dr.Arun B Nair തുടരുന്നു. ഇന്ന് Conduct Disorder.
അപൂർവം ചില കുട്ടികളിൽ ഈ മോഷണ സ്വഭാവം വളരെ ഗൗരവമായ തലത്തിലേക്ക് വഷളാകാൻ ഉള്ള സാധ്യതകളുമുണ്ട്. ഇത്തരം കുട്ടികളുടെ ഒരു പ്രത്യേകത, വളരെ ചെറുപ്രായം തൊട്ട് തന്നെ മോഷണം ഇവർ ആസ്വദിച്ച് ചെയ്യുന്നൊരു പ്രവൃത്തിയായിരിക്കും. മോഷണം മാത്രമല്ല ഇവരുടെ സ്വഭാവത്തിലെ പ്രശ്നം, ചെറുപ്പം മുതൽ തന്നെ ഒരു അനുസരണക്കേട്, ഒരു നിഷേധഭാവം. മാതാപിതാക്കളോ അധ്യാപകരോ മുതിർന്ന വ്യക്തികളോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് തന്നെ ചെയ്യുക. അവർ പറയുന്ന അഭിപ്രായത്തെ ഒന്ന് നിഷേധിക്കുമ്പോൾ, അതിന് എതിർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം അനുഭവിക്കുന്ന ഒരു മനോഭാവം ഉണ്ടാകുക.
മോഷണമാണെങ്കിൽ നമ്മൾ ആദ്യം വീട്ടിൽ നിന്ന് നാണയത്തൊട്ടുകളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ നോട്ടുകൾ മോഷ്ടിക്കാൻ തുടങ്ങും. പതിയെ ATM കാർഡോ മൊബൈൽ ഫോണോ സ്വർണ്ണാഭരണങ്ങളോ ഒക്കെ മോഷ്ടിക്കാൻ തുടങ്ങും. പിന്നെ വീടിന്റെ അടുത്തുള്ള കടകളിൽ നിന്നും അയൽ വീടുകളിൽ നിന്നും മോഷണം ആരംഭിക്കും. ബന്ധുവീടുകളിലൊക്കെ പോയാൽ അവിടെ നിന്ന് കിട്ടുന്ന സംഗതി എന്തായാലും മൊബൈലാണെങ്കിലും എന്താണെങ്കിലും മോഷ്ടിക്കാനുള്ള പ്രവണത വരും. ഈ മോഷണത്തോടൊപ്പം കളവ് പറയുന്നൊരു സ്വഭാവം ഇവരിൽ പ്രകടമായിരിക്കും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുടുങ്ങിപ്പോയി അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കളവ് പറച്ചിലല്ല ഉദ്ദേശിക്കുന്നത്. മനഃപൂർവ്വം ബോധപൂർവം ഒരു കളവ് പറഞ്ഞ് ആ കളവ് വിശ്വസിച്ച് മറ്റൊരാൾ പോയി കുഴിയിൽ ചാടുമ്പോൾ അത് കണ്ടിട്ടൊരു ഗൂഢമായ ആഹ്ലാദം അനുഭവിക്കുന്ന ഒരു മനോഭാവമാണ് ഈ കുട്ടികൾ പ്രകടിപ്പിക്കുന്നത്. പലപ്പോഴും ഒരു 5 വയസ്സ് 6 വയസ്സ് തൊട്ടൊക്കെ തന്നെ ഇത്തരം ശീലങ്ങൾ കണ്ടു തുടങ്ങും. കൗമാരത്തിലേക്ക് എത്തുമ്പോൾ ഇത് ഒരു പൂർണ്ണത പ്രാപിക്കുകയും ചെയ്യും. ഈ മോഷണവും കളവ് പറച്ചിലും ഒക്കെ പോരാതെ സ്കൂളിൽ ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങി നടക്കുക, മറ്റു കുട്ടികളെ വേദനിപ്പിക്കുന്ന തരത്തിൽ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തികൾ ചെയ്യുക. ഒരുപക്ഷെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ഒരു കുട്ടി ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ സീറ്റിലേക്ക് ഒരു കോമ്പസ് വെക്കുക. ഉത്തരം പറഞ്ഞ സുഹൃത്ത് ആ കോമ്പസിന്റെ പുറത്തേക്ക് അങ്ങ് ഇരുന്ന് പ്രാണവേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ അട്ടഹസിച്ച് ആഹ്ലാദിച്ച് ചിരിക്കുന്ന ഒരു സ്വഭാവം കാണിക്കുക. ഇതൊക്കെ ഇത്തരം ക്രൂരതകളൊക്കെ ചില കുട്ടികൾ കാണിക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്കാണ് Conduct Disorder എന്ന് പറയുന്നത്. ഇപ്പൊ Conduct Disorder എന്നുള്ള വാക്കിനെ നമുക്ക് സ്വഭാവദൂഷ്യ രോഗമെന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്യാം. ഈ Conduct Disorder നമ്മൾ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സയിലൂടെ പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇത് പരിഹരിക്കാത്ത പക്ഷം ഭാവിയിൽ ഇവർ സാമൂഹിക വിരുദ്ധ വ്യക്തിത്വ വൈകല്യം അല്ലെങ്കിൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുക, അത് ആസ്വദിക്കുക, ചെയ്യുന്ന എല്ലാ ക്രൂരമായ കുറ്റകൃത്യ പ്രവർത്തികളെയും ന്യായീകരിക്കുക, ഒരു കുറ്റബോധവുമില്ലാതെ ആവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുക, സമൂഹത്തിന് തന്നെ വിനയായി മാറുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനസ്ഥിതിയിലേക്ക് എത്തുക എന്നീ ഒരു സാഹചര്യത്തിലേക്ക് വരും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഈ Conduct Disorder ഉള്ള കുട്ടികളുടെ കുടുംബങ്ങളിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഒരു ബ്രോക്കൺ ഫാമിലി, ശിഥിലമായ കുടുംബ പശ്ചാത്തലം ഉണ്ടാകാം. അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് താമസിക്കുകയായിരിക്കാം. അല്ലെങ്കിൽ അവർ തമ്മിൽ നിയമപ്രശ്നങ്ങൾ, കേസുകൾ, വഴക്കുകൾ, വിവാഹമോചന കേസുകൾ, ഇതൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അല്ലെങ്കിൽ കുടുംബത്തിൽ മുതിർന്ന വ്യക്തികൾ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നത് സ്വഭാവമാക്കിയവരായിരിക്കാം. ഒരുപക്ഷെ ലഹരി മരുന്ന് വിപണനമോ ഗുണ്ടായിസമോ കുറ്റകൃത്യങ്ങളോ മോഷണമോ ഒക്കെ ശീലമാക്കിയ തൊഴിലാക്കിയ വ്യക്തികളായിരിക്കാം.
പലപ്പോഴും ഈ കുട്ടികളുടെ ഒരു പ്രത്യേകത, ഈ കോണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളുടെ തലച്ചോറിൽ മിറർ ന്യൂറോൺസ് അല്ലെങ്കിൽ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ എന്ന് പറഞ്ഞ സംഗതി കുറവായിരിക്കും. എന്താണ് ഈ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ? മറ്റൊരാളുടെ സ്ഥാനത്ത് സ്വയം സങ്കല്പിച്ച് അയാൾ അനുഭവിക്കുന്ന വൈകാരിക അവസ്ഥ അതേ തീവ്രതയോടെ ഉൾക്കൊണ്ട് അതിന് അനുസൃതമായി പ്രതികരിക്കുന്ന ഒരു കഴിവിനെയാണ് നമ്മൾ അനുതാപം അല്ലെങ്കിൽ എമ്പതി എന്ന് പറയുന്നത്. ഈ അനുതാപത്തിന്റെ മസ്തിഷ്ക അടിസ്ഥാനമാണ് ദർപ്പണ നാഡീവ്യൂഹങ്ങൾ. ജർമ്മൻ മസ്തിഷ്ക ശാസ്ത്രജ്ഞനായ ജിയോകോമോ റിസോലേറ്റിയാണ് ഈ മിറർ ന്യൂറോൺസ് എന്ന് പറയുന്നൊരു ആശയം മുന്നോട്ട് വെച്ചത്. അനുതാപം അല്ലെങ്കിൽ കാരുണ്യം അല്ലെങ്കിൽ ദയ, മനുഷ്യത്വം, നന്മ, ഇതിനൊക്കെ ഈ മിറർ ന്യൂറോൺസ് വളരെ പ്രധാനമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കോണ്ടാക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളുടെ തലച്ചോറിൽ മിറർ ന്യൂറോൺസ് കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വേദനകളോ പ്രയാസങ്ങളോ മനസ്സിലാക്കാൻ അവർക്ക് കഴിയാറില്ല. ബാക്കിയുള്ളവരെല്ലാം തനിക്ക് തല്ലിപ്പൊട്ടിക്കാനുള്ള കളിപ്പാട്ടങ്ങളാണ് എന്ന് പോലും അവർ ചിന്തിച്ചെന്നിരിക്കാം. മാത്രമല്ല, ഈ കോണ്ടാക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളിൽ ചിലർക്കെങ്കിലും തലച്ചോറിന്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് നമ്മുടെ ആത്മനിയന്ത്രണത്തിന്റെ കേന്ദ്രമാണ്. അവിടെ ചില പ്രവർത്തന വൈകല്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് സെൽഫ് കൺട്രോൾ കുറവായിരിക്കും. ദേഷ്യം വന്നാൽ അമിതമായ ദേഷ്യപ്രകടനം, അമിതമായ അക്രമ സ്വഭാവം, ആ രീതിയിലേക്കൊക്കെ അവർ പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ തലച്ചോറിലെ വികാര നിയന്ത്രണ കേന്ദ്രമായ തലച്ചോറിന്റെ പാർശ്വഭാഗങ്ങളിലുള്ള ടെമ്പറൽ ലോബ്, അതിന്റെ പ്രവർത്തനങ്ങളിലും ഇവരിൽ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവർ ഈ കുറ്റകൃത്യ സ്വഭാവത്തിലേക്കൊക്കെ പോകുന്നത്. ഇവരുടെ പരിഹാര മാർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പലപ്പോഴും ഇവരുടെ വൈകാരിക നിയന്ത്രണം സാധ്യമാക്കാൻ ചില മരുന്നുകൾ സഹായിക്കും. ആ മരുന്നുകൾ ഉപയോഗിച്ച്, മൂഡ് സ്റ്റെബിലൈസേഴ്സ് എന്ന് പറഞ്ഞ മരുന്നുകൾ ഉപയോഗിച്ചിട്ടുള്ള ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. ഇതോടൊപ്പം ചില മനഃശാസ്ത്ര ചികിത്സകൾ, ചില പെരുമാറ്റ ചികിത്സകൾ നൽകി ഇവരുടെ ആത്മനിയന്ത്രണവും ഏകാഗ്രതയും ഒക്കെ മെച്ചപ്പെടുത്താനും അവരുടെ മനുഷ്യത്വം മെച്ചപ്പെടുത്തിയെടുക്കാനും സാധിക്കും. മൂന്ന്, രക്ഷിതാക്കൾക്കുള്ള പരിശീലനമാണ് പേരന്റ് മാനേജ്മെന്റ് ട്രെയിനിങ് എന്ന് പറയും. എങ്ങനെ വേണം ഈ കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ, അതിന് എങ്ങനെയാണ് രക്ഷിതാക്കൾ ഒരു റോൾ മോഡലായി നിൽക്കേണ്ടത്, കുട്ടികളെ എന്തൊക്കെ കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിക്കണം, എന്തൊക്കെ കാര്യങ്ങളിൽ ലിമിറ്റുകൾ സെറ്റ് ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾക്ക് ശിക്ഷണ നടപടികൾ കൊടുക്കണം, ഇത്തരം കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ മരുന്നുകളും ഈ മനഃശാസ്ത്ര ചികിത്സകളും ഈ രക്ഷിതാക്കൾക്കുള്ള പരിശീലനവും കൃത്യമായി കൊടുത്താൽ വലിയൊരളവ് ഈ കോണ്ടാക്ട് ഡിസോർഡർ ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും.
Question time.
ഇന്നത്തെ ക്വസ്റ്റ്യൻ ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം. പിശാചിന് ഇടം കൊടുക്കാതിരിക്കാൻ ഇന്നത്തെ സന്ദേശത്തിൽ പരാമർശിച്ച ഫലപ്രദമായ മാർഗം എന്താണ്? ആവർത്തിച്ചുള്ള ദൈവനാമ ജപം. എല്ലാ കൂട്ടുകാരും ശരി ഉത്തരമാണ് അയച്ചത് എന്ന് കരുതുന്നു. ഇനി ഇന്നത്തെ ചോദ്യം, Conduct Disorder ഉള്ള കുട്ടികളിൽ കുറവായി കാണുന്ന നാഡീവ്യൂഹത്തിന്റെ പേരെന്താണ്? എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ ശരിയുത്തരം നിങ്ങളുടെ ടീം ലീഡേഴ്സിന് അയച്ചു കൊടുക്കുക. എല്ലാ കൂട്ടുകാർക്കും ശരിയുത്തരം അയക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ 292-ാമത്തെ എപ്പിസോഡാണിത്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് 300-ാം എപ്പിസോഡിൽ ഒരുമിച്ച് കൂടാം തിരുമേനിയപ്പച്ചനോടൊപ്പം. ഞായർ പള്ളിക്കൂടത്തിന്റെ 300-ാം എപ്പിസോഡിനോട് അനുബന്ധിച്ച് തിരുമേനിയപ്പച്ചനോടൊപ്പം തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടാം. താല്പര്യമുള്ള എല്ലാ കൂട്ടുകാർക്കും പങ്കെടുക്കാൻ ശ്രമിക്കാം. പക്ഷേ തിരഞ്ഞെടുക്കുന്നത് തിരുമേനിയപ്പച്ചനാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ പേരും വിലാസവും അയച്ചു തരിക, ഒപ്പം ഫോട്ടോയും അയക്കുക. നിങ്ങൾ എന്ന് മുതലാണ് ഞായർ പള്ളിക്കൂടം കാണാൻ തുടങ്ങിയത്? നിങ്ങൾ കണ്ട ഏറ്റവും നല്ല എപ്പിസോഡ്, അതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കി ആസ്വാദനം തയ്യാറാക്കി അയക്കുക. ഇത്രയും കൂടെ വാട്സപ്പിലേക്കാണ് അയക്കേണ്ടത്. WhatsApp number 9400464100. തിരുമേനിയപ്പച്ചനോടൊപ്പം ഒരു ദിവസം പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരും അവരുടെ വിശദാംശങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണെന്നുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.